Hello, welcome back. Aanu's Yummy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡെസേർട്ട് തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് മിൽക്ക് പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ അതാ കട്ടൊന്നും പിടിക്കാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി പാലൊക്കെ ഒന്ന് ചൂടായിട്ട് കുറുകി വരാനായിട്ട് തുടങ്ങുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കും വേണം. പാലായതുകൊണ്ട് തന്നെ അടിവശം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതാ പാലൊക്കെ ചെറുതായിട്ടൊന്ന് കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് രണ്ട് സ്ലൈസഡ് ചീസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മസാല ചീസ് ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി വീണ്ടും ചീസ്
ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന വരെ കുറുക്കിയെടുക്കണം. അപ്പോൾ അതാ ചീസൊക്കെ നല്ലോണം മെൽറ്റായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് ചൂടാറുന്ന സമയം കൊണ്ട് ഒന്നും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചീസൊക്കെ ഒന്ന് മെൽറ്റാവുന്നത് വരെ കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. ഷുഗർ ഒന്ന് മെൽറ്റായി വന്നാൽ മാത്രം മതി, ഒറ്റനൂൽ പരുവൊന്നും ആക്കി എടുക്കണം എന്നില്ല. ഷുഗറൊക്കെ ഇതാ മെൽറ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാണ്. ഇനി ഒരു ബൗളിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ കട്ടി കുറവുള്ള നല്ല തിന്നായിട്ടുള്ള സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇനി എടുത്തിട്ടുള്ളത് ഒരു ആറ് സ്ലൈസ് ബ്രെഡാണ്. ഇതിപ്പോ ഇത്തിരി വലിപ്പമുള്ള ബ്രെഡ് ആയതുകൊണ്ടാണ് ആറ് സ്ലൈസ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ബ്രെഡിന്റെ വലിപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. അപ്പൊ അതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മിക്സ് ചൂടൊക്കെ ആറി വന്നപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ തിക്കായി വന്നിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി കോൺഫ്ലോർ പൊടി കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നല്ല തിക്കായി കിട്ടിക്കോളും. ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കി എടുത്താലാണ് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പരന്ന് പോവാതെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഈ ഒരു പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഫില്ലിങ് വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതാ മിക്സും ബ്രെഡിന്റെ മുകളിൽ എല്ലായിടത്തായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതിന്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഈ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും കൂടി ചെയ്തെടുക്കാം. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് എടുക്കുക. അതിലേക്ക് ഈ രീതിയിലൊന്ന് ബ്രെഡ് ഡിപ്പ് ചെയ്തെടുക്കണം. ഇനി സേമിയയിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കണം. ദാ ഈ രീതിയിൽ വേണം സേമിയയിൽ കോട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ബാക്കിയുള്ള ബ്രെഡുകളും ഈ ഒരു മെത്തേഡിൽ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബ്രെഡുകളെല്ലാം ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ മെൽറ്റ് ആകുമ്പോൾ ഇതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെക്കണം, കൂടി പോകാനായിട്ട് പാടില്ല, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ സൈഡ് ഭാഗം കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് മാറ്റാം. അരികൊക്കെ ഇതാ എല്ലാം ഒരേപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബ്രെഡുകളും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ തന്നെ ഇഷ്ടാവും. ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഗസ്റ്റൊക്കെ വരുന്ന സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് സെർവ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് പിസ്ത ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിസ്ത തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം. പൊടിച്ചെടുത്തിട്ടുള്ള പിസ്ത ഇതിന്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഷുഗർ സിറപ്പ് ഇതിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. കാരണം ഷുഗർ സിറപ്പ് ഒക്കെ ഒഴിക്കണോണ്ട് തന്നെ ആ ഒരു ക്രീമും ബ്രെഡും മൊത്തത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഒരു പാർട്ടി സ്പെഷ്യലൊക്കെ ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടണോട് ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.